കർഷകരുടെ ഭൂമി റവന്യൂ പോർട്ടലിലും കൃഷി പോർട്ടലിലും സംയോജിപ്പിച്ച് നൽകാത്തതിന്റെ പേരിൽ കഴിഞ്ഞ വർഷം കർഷകർക്ക് ലഭിക്കേണ്ട 800 കോടി രൂപ നഷ്ടപ്പെടുത്തിയ കൃഷിമന്ത്രി രാജിവെക്കണമെന്ന് ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ. കർഷകരുടെ ഭൂമി റവന്യൂ പോർട്ടലും കൃഷി പോർട്ടലുമായി യോജിപ്പിച്ച് നൽകാത്തതിന്റെ പേരിൽ കഴിഞ്ഞ വർഷം കർഷകർക്ക് ലഭിക്കേണ്ട 800 കോടി രൂപ നഷ്ടപ്പെടുത്തിയ കൃഷിമന്ത്രി രാജിവെക്കണമെന്ന് ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. രാജ്യത്ത് പോർട്ടലുകൾ ഒന്നാക്കാത്ത ഏക സംസ്ഥാനം കേരളമാണെന്നും സബ്സിഡി, വിളനാശം തുടങ്ങിയ മേഖലയിൽ ലഭ്യമാക്കേണ്ട ആനുകൂല്യമാണ് നഷ്ടമാക്കിയത്. കാർഷിക മേഖലയിലെ കേന്ദ്ര ആനുകൂല്യങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ്. കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ കർഷകർക്ക് ലഭിക്കാതിരിക്കാനുള്ള പ്രവർത്തനമാണ് കൃഷിവകുപ്പ് സ്വീകരിക്കുന്നതെന്നും കുറ്റപ്പെടുത്തി.
നമ്മുടെ കർഷകർക്ക് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ പൂർണ്ണമായും ലഭ്യമാകുന്നില്ല. കാരണം നമ്മുടെ ഈ സംസ്ഥാനത്ത് നമ്മുടെ ഭൂമി, റവന്യൂ ഭൂമി റവന്യൂ പോർട്ടലുണ്ട്, പക്ഷെ കൃഷി പോർട്ടലില്ല. ഇപ്പൊ വില്ലേജ് ഓഫീസിൽ നമ്മുടെ ഭൂമിയുണ്ട്, പക്ഷേ കൃഷിഭവനിൽ നമ്മുടെ ഭൂമിയുടെ രേഖയില്ല. അതുകൊണ്ട് കൃഷി പോർട്ടലും അതുപോലെ തന്നെ റവന്യൂ പോർട്ടലും സംയോജിപ്പിച്ചുകൊണ്ട് ഈ നമ്മുടെ കേരള സംസ്ഥാനത്തെ മുഴുവൻ കർഷകർക്കും കേന്ദ്രാനുകൂല്യം ലഭ്യമാക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുന്ന ഒരു നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ വരാത്തത് തികച്ചും പ്രതിഷേധാർഹവും അപലപനീയവുമാണ്. ഇത് നടപ്പിലാക്കാത്തതിന്റെ പേരിൽ തന്നെ നമ്മുടെ കഴിഞ്ഞ വർഷം 800 കോടി രൂപയാണ് സബ്സിഡി ഇനത്തിലും വിളനാശം സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിലും കേരളത്തിലെ കർഷകർക്ക് ലഭിക്കേണ്ട 800 കോടി രൂപ നഷ്ടമായി പോയി.
ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് വിവേകാനന്ദൻ കോലത്ത് അധ്യക്ഷത വഹിച്ചു. തവനൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് എം നടരാജൻ, കെ സി നാരായണൻ, ചന്ദ്രു കോലത്ത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.